ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ലൊരു പർച്ചേസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ വീഡിയോസ് ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കേ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾ എന്നോട് ചോദിച്ചോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഞാനിപ്പോൾ ഇത് വെമ്പനാട് നേർച്ചയുണ്ട് നമ്മളവിടെ. അപ്പോൾ നേർച്ച വഴി ആ ഒരു വഴിയാണ് ഞങ്ങൾ പോയത്. പക്ഷെ ഒരാളും അനക്കില്ല കേട്ടോ, ഒന്നുമില്ല. ഇതാണ് ആ റോഡ് കേട്ടോ, വെമ്പനാട് നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദമില്ല. പിന്നെ ഞങ്ങളിന്ന് ബസ്സിലല്ല കേട്ടോ, ഞങ്ങളിന്ന് ബൈക്കിലാണ്. ഞങ്ങളെന്നും ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഞങ്ങളെല്ലാ വിശേഷങ്ങളും ഞങ്ങൾ ബസ്സിലാണ് പോകാറ് കേട്ടോ, എവിടെ പോവുകയാണെങ്കിലും. അപ്പം നമ്മൾ ബൈക്കിലാണ് കേട്ടോ. എൻ്റെ കസിൻ സിസ്റ്റർ ഉണ്ട് കൂടെ. അപ്പം ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ ആദമ വിരുന്ന് പോയി വന്നിട്ടില്ല. അപ്പം നമ്മൾ കൂടെ നമ്മുടെ യെല്ല ബേബിയാണ് കേട്ടുള്ളത്. ഞാനും യെല്ല ബേബിയും അതുപോലെ ഇത്തയുണ്ട് കൂടെ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വെമ്പനാട് വഴി ഒന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ പോണത് നമ്മൾ മോദി കെയർ എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടവരുണ്ടെങ്കിലും അതിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തവരുണ്ടെങ്കിലും എന്തായാലും അതിൻ്റെ എന്താ പറയുക, ഇതറിയണവരായിരിക്കും. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ടായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പുറകിൽ നമുക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു, സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യെല്ല ബേബി ഇവിടെ രണ്ട് നായനെ കണ്ടപ്പോൾ ഞങ്ങളെ വീട്ടിലൊരു നായ വരും, ഫുഡ് കൊടുക്കണ കാരണം ആൾ വരണതാണ് കേട്ടോ. മുത്തന്മാരെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, അവിടെ എല്ലായിടത്തും ഉള്ള നമ്മുടെ നാട്ടിൽ മൊത്തമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണെന്ന് വെച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പക്ഷേ അതിനെ പോലെ പോയിട്ട് നല്ല കടി കിട്ടും. അപ്പോൾ ഞങ്ങൾ നേരെ ചാവക്കാട് എത്തി. ചാവക്കാട് എത്തിയിട്ട് നമ്മൾ അലങ്കാരി പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, നല്ല ദാഹം, നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല വെയിലും ആണല്ലോ. അപ്പോൾ ഞങ്ങൾ ലൈമും വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ലൈമും വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ചെറുതായിട്ട് നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിൽ മിൽക്കാവാന്ന് വിചാരിച്ചു. ചായ എന്തായാലും രാത്രിയും വൈകുന്നേരമൊക്കെ നല്ലതാവുള്ളൂ. ഈ നട്ടുച്ച വെയിലത്തും ഈ വക വെയിലും കാറ്റത്തൊക്കെ ദാഹത്തിന് ഇതാണ് നല്ലത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിൽ മിൽക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ അവിൽ മിൽക്ക് ഉണ്ടല്ലോ, നമ്മൾ ചിക്കൻ സമൂസ പറഞ്ഞാൽ അതുപോലെ ചിക്കൻ പപ്സ് പറഞ്ഞാൽ അതിൽ ചിക്കൻ കിട്ടുന്നത് അപൂർവമായിരിക്കും അല്ലേ? അതുപോലെ ഒന്നല്ല കേട്ടോ, ഇവർ നല്ല രീതിയിലേക്ക് തന്നെ അവിൽ മിൽക്ക് നല്ലപോലെ അവിലിട്ടുണ്ട്. വേറെ ഒന്നുമില്ലെങ്കിലും അവിൽ നല്ലപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പപ്സിൽ ചിക്കൻ ഇല്ലെങ്കിലും എന്താ, മുട്ട പപ്പ് അല്ല സോറി, എന്താ പറയുക, ചിക്കൻ സമൂസയിൽ ചിക്കൻ ഇല്ലെങ്കിൽ എന്താ, അവിൽ മിൽക്ക് നിറച്ചും അവിലുണ്ട് കേട്ടോ. അവിൽ മിൽക്ക് കഴിക്കണം ഗുരുവായൂർ പോകണം, അല്ലെങ്കിൽ നമ്മൾ മണത്തല പാലത്തിൻ്റെ അവിടെ പോകണം. അടിപൊളി അവിൽ മിൽക്കാട്ടോ. ഞാൻ കഴിച്ചില്ല, എനിക്ക് ഇഷ്ടമായത് അവിടുത്തെയാണ് കേട്ടോ. ഇവിടുത്തത് ഇഷ്ടമായില്ല എന്നല്ല, ഫുൾ അവിലാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ മറ്റേലൊക്കെ എന്താ പറയുക, എന്താ പറയുക, അണ്ടിപ്പരിപ്പോ എന്താ കപ്പലണ്ടി ഒക്കെ ഉണ്ടാവും. ഇതിൽ പേരിന് 2-3 എണ്ണം ഉണ്ട്, പിന്നെ ചെറുത് അങ്ങനെ അങ്ങനെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അവിടത്തേന് ഒക്കൂല കേട്ടോ.
അപ്പോൾ നമ്മൾ എല്ലാ ബേബി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ബേബി കഴിച്ചൊന്നുമില്ല, അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ. പക്ഷെ വീടല്ലല്ലോ ഗൈസ്, പോയി കഴിഞ്ഞാൽ ഫുള്ള് തട്ടിക്കളയും. അപ്പോൾ മൂപ്പരാൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചോദിക്കണത്. പക്ഷെ ഞാൻ കൊടുത്തില്ല ഗൈസ്, കാരണം കൊടുത്തേനെ എനിക്കും കൂടി കഴിക്കാനുള്ള ഉണ്ടാവില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വക പണിക്ക് ഞാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ബേബിക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേ, കാരണം നമ്മളൊക്കെ കഴിക്കുന്നുണ്ട്, കുട്ടി ഇങ്ങനെ നോക്കിക്കാണ് പാവം. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എല്ലാ ബേബിക്കും കൂടി ഒരു ജ്യൂസ്, അത് എന്ത് ജ്യൂസ്, എൻ്റെ മോൾക്ക് ഞാൻ ബോട്ടിൽ മറ്റേ മാ ജ്യൂസ് മേടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നത് നല്ലതല്ല, ഫ്രഷ് ജ്യൂസ് മേടിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറയും. പക്ഷെ അവൾ അതൊന്നും കുടിക്കില്ല, ഇതാകുമ്പോൾ അവളിങ്ങനെ നടന്ന് കുടിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഷവർമ്മ അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമില്ല. ഇവിടുത്തെ ഷവർമ്മ എനിക്കിഷ്ടമാണ് കേട്ടോ. നോർമൽ ഷവർമ്മ കേട്ടോ, അത് സൂപ്പറാണ്. പക്ഷേ എന്തോ ഒരു നല്ല കുറവുണ്ട് കേട്ടോ. ആ കുറവ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആദമ കൂടെ ഇല്ലാത്തതിനാണ് കേട്ടോ. അവനില്ലാണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോവാറില്ല. കൂടുതലും എല്ലാനെ കൊടുന്നില്ലെങ്കിലും ആദമിനെ ഞാൻ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ ബേബി പിന്നെ തന്നെയായിട്ട് ഇവിടെ കളിക്കാതിരിക്കട്ടെ, ബൂ ബൂ കൂക്കു കൂക്കു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ എല്ലാവരുടെ ജ്യൂസ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഞാൻ അയാളോട് പറഞ്ഞു, പക്ഷെ ആൾ കേട്ടില്ല. അപ്പോൾ നമ്മുടെ എല്ലാ ബേബിയുടെ ജ്യൂസൊക്കെ വന്ന് ഗൈസ്, അങ്ങനെ അവളും കുടിച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് വേറെ കുറച്ച് സ്ഥലത്ത് കൂടി പോകാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി കുറച്ച് പർച്ചേസിങ് കൂടി ഉണ്ട്. ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള പർച്ചേസിങ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇനിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഇവിടുന്ന് കുടിച്ച് വയറ് നിറച്ച് കുടിച്ച് നമുക്കിവിടുന്ന് ഉഷാറായിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇവിടുന്ന് ഇറങ്ങി നമ്മളെത്തിട്ടോ. ഇവിടുന്നാണ് ഇനി നമ്മൾ അടുത്ത പർച്ചേസിങ് എന്താ, ചെമ്മന്നൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറി കേട്ടോ. പിന്നെ ഇവിടെ എന്താ വന്നിട്ട് എന്താ നമ്മൾ എന്തെടുക്കാനാണ് വന്നത്, നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അല്ലാതെ നമുക്കുള്ള സാധനങ്ങളൊന്നുമല്ല, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അത് റിങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റിങ് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ചെമ്മന്നൂർ ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ മലബാറിക്ക് ഇപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, മലബാറിൽ പോയാൽ മലബാറാണ് എനിക്കിഷ്ടം. കാരണം മലബാറിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരിക്കും. കുറച്ച് പണിക്കൂലി കൂടുതലാണ്, എന്നാലും നല്ല കളക്ഷൻസ് മലബാറിലുണ്ട് കേട്ടോ. ഇവിടെയും ഇല്ലാന്നല്ല, ഇവിടെ അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ അതേ മോതിരം സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ബേബി ഇവിടെ കിടന്നിട്ട് എന്താ പറയുക, ഇവിടെയും ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ റിങ്ങൊക്കെ സെലക്ട് ചെയ്യണതിൻ്റെ ഇടയിൽ വെച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് കോഫിയൊക്കെ കൊടുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ബേബി എന്താ പറയുക, ഫുൾ ഒഴിച്ചു കൊടുക്കാൻ, ആ കുറച്ചല്ല അവൾക്ക് ഫുള്ളും വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, ഞങ്ങളിപ്പോൾ കറക്റ്റ് ടൈം നോക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 1-2 മണിക്കൂറോളം ഞങ്ങൾ ചെമ്മന്നൂർ ഗോൾഡ് ഷോപ്പിൽ ഞങ്ങൾ നിന്നിട്ടുണ്ട്. എന്താ പറയുക, ടൈം പോയതേ അറിഞ്ഞില്ല. സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ കൺഫ്യൂസായി. മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് ഏതെടുക്കണം ഏതെടുക്കണം എന്ന് കൺഫ്യൂഷനായിട്ടോ. അങ്ങനെ ഞങ്ങൾ 3-2 മണിക്കൂറോളം ഞങ്ങളവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ സമയം പോയതറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾക്കവിടെ എന്താ ഐഷുവിനെ വിളിക്കാൻ പോകണം സബ്താക്ക്. അപ്പോൾ ഐഷനെ വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ടൈം നോക്കിയപ്പോഴാണ് ഇത്രയും ടൈമായത്. എന്നിട്ട് ഞങ്ങൾ ആ മൂന്നിലേതിൽ മൂന്നും നല്ല ഭംഗിയുണ്ട്. അപ്പം ഞങ്ങൾ അതിൽ ഒരെണ്ണമാണ് സെലക്ട് ചെയ്ത്, ഒന്നും നോക്കിയില്ല, ബാഗ് എടുത്ത്. അപ്പം നമ്മൾ എല്ലാ ബേബി ഇവിടെ കിടന്നിട്ട് എന്നായിട്ട് കളിക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്ത് ഫുള്ളും വേണം ഫുള്ളും വേണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ പെണ്ണിനോട് വന്നപ്പോൾ ചോദിച്ചു, 2 കോഫി മതിയില്ലേ, ഉണ്ണിക്ക് വേണമെന്ന് ചോദിച്ചു. ഉണ്ണിക്കും കൂടി ഉള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എല്ലാ ബേബി ഇനി കുടിച്ചില്ലെങ്കിലോ, കാരണം അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ വേണ്ടാന്ന് പറഞ്ഞത് എനിക്ക് കോഫി കിട്ടിയില്ല, കാരണം എന്റെതൊക്കെ അവളെന്നെ ഇരുന്ന് കുടിച്ചു. കാരണം കഴിഞ്ഞപ്പോൾ ഇനി ഇന്നിന്ന് പറഞ്ഞിട്ട് അവൾ കുടിക്കാൻ നിന്ന് കേട്ടോ. അപ്പോഴാണ് നമ്മൾ റിങ് കണ്ടില്ല, സെലക്ട് ചെയ്യണ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അധികം വെയിറ്റ് ഉള്ളതൊന്നും പാടില്ല, അതുകൊണ്ടാണ് 2 ഗ്രാമിന്റെ 2 ഗ്രാം അത്രയാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോഴാണ് ഗൈസ് നമ്മൾ എല്ലാവർക്കും പറ്റിയ നല്ലൊരു റിങ് കണ്ടിട്ട് കണ്ട കുഞ്ഞു കൈ, അവളെ കൈ നല്ല ഭംഗിയുണ്ടല്ലോ, അവളെ കൈമക്ക് മോതിരം വളമൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ 2 ചെറിയ മോതിരം കണ്ടു, രണ്ടും ഇട്ട് കൊടുത്ത് നോക്കി. എൻ്റെ മോളാണെങ്കിൽ ഇട്ട പാടെ അതിൻ്റെ ടാഗൊക്കെ വലിച്ചൂരാണ്. അപ്പം ഞാൻ ടാഗ് കൈയുടെ അവിടെ അങ്ങനെ പിടിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ അവളത് വലിച്ചൂരിട്ട് ഇട്ടിട്ട് പോകാനുള്ള ഉദ്ദേശത്തില്ല. പിന്നെ എനിക്ക് ഈ ഒരു റിങ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം ആ മൂന്നെണ്ണത്തിൽ സെലക്ട് ചെയ്ത് വെച്ചാൽ ഒരെണ്ണം ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് നല്ല നല്ല പാദസരങ്ങൾ, എന്താ പറയുക, 3 ഗ്രാമിലും 4 ഗ്രാമിലും ഒക്കെ നമുക്ക് പാദസരങ്ങൾ ലൈറ്റ് വെയിറ്റിൽ വരുന്നുണ്ട് കേട്ടോ. എന്ത് രസം കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമുക്ക് വന്നെടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ അതേ ഇതാക്കിയിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാ ബേബി ആരാ ആരാന്ന് വെച്ചിട്ട് വന്നിട്ടോ. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ഇവിടെ നിന്ന് പോണ സമയത്ത് ബലൂൺ കിട്ടി കേട്ടോ. കുറേ നേരമായി അവിടുത്തെ ആ ചേട്ടൻ എൻ്റെ മോളെ പറ്റിക്കാൻ നിൽക്കണേ, ബലൂൺ കിട്ടിയില്ലേ ബലൂൺ കിട്ടിയില്ലേ ബലൂൺ കിട്ടിയില്ലേ എന്ന് വെച്ചാൽ ലാസ്റ്റ് നമ്മൾക്ക് ബലൂണും കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബലൂണൊക്കെ ആയിട്ട് ഞങ്ങൾ നേരെ ചെമ്മന്നൂരിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ ഒരു കസിനെ കണ്ടു കേട്ടോ. കസിനെ ഞങ്ങളായിട്ട് അങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പം നമ്മളിവിടുന്ന് ഒരു റിംഗ് ഒക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്കല്ല കേട്ടോ, ഒരു ചെറിയൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്, അല്ല നമുക്കൊന്നല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ എത്തി ഗൈസ്. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ എല്ലാ ബേബി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളൊന്നും എല്ലാവരും കൂടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. കാരണം നമുക്കിതൊക്കെ തന്നെ ഉള്ളൂ, മനസ്സിലായോ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.